ഇതേ ഉള്ളോ?
എല്ലാം ഉണ്ടോ?
നോക്കി, ആ മജന്ത എന്ന് പറഞ്ഞ എനിക്ക്.
എങ്ങനെ കൊണ്ടുപോകുമ്പോ?
ഞാൻ അപ്പം ഉണ്ടാക്കി പഴം എന്നാ പറയാം, പുട്ടും പഴവും പപ്പടവും ഒക്കെ, പപ്പടവും എല്ലാം ഉണ്ട് മാമ കഴിക്കാൻ.
ജാനുവിന്റെ നാളെയാണോ? നാളെയാണോ?
എന്തോ?
പരിപാടി.
ആ, നാളെ.
ഈ ഒരേ സ്കൂളിലാണെങ്കിൽ എന്തോ ചെയ്യും?
അതിനെന്തോ?
ഒരേ സ്കൂളിലാണെങ്കിൽ എന്തോ ചെയ്യും?
എന്തോ ചെയ്യാൻ? അവളെന്തോ നിന്നെ പിടിച്ച് തിന്നു.
ഗേൾസിന്റെ പരിപാടിയാണ് ഗേൾസിന്.
കളർ കുഴപ്പമില്ലല്ലോ.
പോട്ടെ.
ഞാൻ ഇപ്പൊ വേറെ സൈക്കിൾ മേടിച്ചു.
ആ.
കിട്ടോ?
ശരി, ഇത് കണ്ടില്ല.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ കുഞ്ഞതിന് തന്നെ 100 രൂപ കണ്ട. കുഞ്ഞത് ഇവിടെ ഇരുന്നില്ലേ? കൈ വായുന്നുണ്ട്. എന്തിനാ കൈ വായി വെക്കുന്നത്?
ഞാൻ മറന്നു.
അതിന് തന്നെ അത്രയും കണ്ട. നാളെയാണ് മോനുകുട്ടൻ ശാസ്ത്രമേളയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ ഇരിക്കും. ഈ ഒരു മുട്ടയേ ഉള്ളൂ.
ഇത് പിടിക്കേ.
അയ്യേ. പിന്നുണ്ടോ?
പിന്നെ അതിനകത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോഴേ അടിച്ചു കളയാ. ഇവിടെ ഇരിപ്പില്ലയോ പിന്നെ?
ആ മുട്ട ബാക്കി.
ഇത് നാളെ കൊണ്ടുപോകാൻ മേടിച്ചത്.
ഓണം മേടിക്കാൻ വന്നു.
പിന്നെ രാവിലെ 7:30 ആകുമ്പോൾ കൊണ്ടുവിടണം. അന്നേരം എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പാടാ. അതുകൊണ്ട് ബ്രെഡ് മേടിച്ചു, ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് കുറച്ച് റെഡിയാക്കി വെക്കാം. പിന്നെ ഇതൊക്കെ നാളത്തേക്കുള്ളത് ഇട്ടണ്ടായിരുന്നു.
പശ തന്നു. പശ തന്നു.
പക്ഷെ അതിനകത്തില്ലെന്ന് നീ പറഞ്ഞ അത് പക്ഷെ ഒട്ടത്തില്ലെന്ന് ടീച്ചർ പറഞ്ഞത് മേടിക്കാൻ ഫെവിക്കോൾ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഇത് ഒട്ടത്തില്ല.
മറ്റേ പശ ഒട്ടത്തില്ലായിരിക്കും ടീച്ചർ പറഞ്ഞു.
ഒട്ടത്തില്ല.
പിന്നെ ഒരു പാക്കറ്റ് പാലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് പോരുന്നു. അപ്പം മോനുക്കുട്ടിന് ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ ബ്രെഡ് കഴിച്ചിട്ട് പോയിട്ട് പിന്നെയും ബ്രെഡ് കൊടുത്തു വിടുന്നത് എങ്ങനെയാന്ന് വിചാരിച്ച് കുറച്ച് ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളച്ചോറ് ഇഷ്ടമാണ്. അത് വെള്ളരി തീർന്ന് മറന്നു പോയത്. അരി മേടിച്ചോണ്ട് വന്നത് വെള്ളരി. അപ്പോൾ ഇന്ന് നമ്മൾ റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ച് വെക്കാം. രാവിലെ മോനിക്കുട്ടന് ചോറ് കൊടുത്തു വിടണം, അതാണ് ചുരുക്കം.
പിന്നെ മഴയായിരുന്നു. രാവിലെ പോയപ്പോൾ മഴച്ചാറ്റലായിരുന്നു.
രാവിലെ ഞാൻ എളുപ്പം തുടങ്ങും. അമ്മയോട് എൻ്റെ കൂടെ വരണം.
നേരത്തെ കിടന്ന് ഉറങ്ങണം, രാവിലെ എഴുന്നേക്കണം.
6 മണിക്കെങ്കിലും എണീക്കണം, എന്നാലേ ഒരുങ്ങി ഇരിക്കാൻ പറ്റത്തുള്ളൂ.
മഴയാണെങ്കിൽ ഓട്ടോ വിളിച്ച് കൊണ്ടുവിടാം. അമ്മയും വരാം. മഴയില്ലെങ്കിൽ അമ്മ സ്കൂട്ടറെ കൊണ്ടുവിടും.
റെയിൻകോട്ടിട്ടായാലും പോയാൽ മതി.
മോന് കോട്ടില്ല, മറ്റേ ആ കോട്ട ആ ചേട്ടന് കൊടുത്തില്ലേ, ഒരു കോട്ടേ ഉള്ളൂ.
മതി. തിരിച്ചു വരാം.
ആ ചേട്ടൻ ഇടുന്ന പോലെയാണ് അവനിടുന്നത്.
എന്ത് നാറ്റായിരിക്കും.
ആ പിന്നെ എന്തുവാ, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്.
വേണ്ടെന്ന് പറഞ്ഞു. റെയിൻകോട്ട് എനിക്ക് മേടി, എനിക്ക് മാത്രം, വേറെ ആരും ഉണ്ടായില്ല.
ഞാൻ വേറെ വാങ്ങിക്കും. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാം കേട്ടോ. മോനുകുട്ടൻ കുളിച്ചില്ലല്ലോ, കുളിക്കുന്നു പാലങ്ങൾക്ക് മതി. പ്രാർത്ഥിച്ചങ്ങ് പോയേച്ചാ മതി കേട്ടോ.
ഇന്ന് പ്രാർത്ഥിക്കാനുണ്ട് ഇല്ലല്ലോ.
ഇന്ന് പ്രാർത്ഥിക്കണം, പോയി കുളിക്കേ. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വെച്ചു. ഇനി നമുക്കത് രാത്രിയിലത്തേക്കും നാളെ രാവിലത്തേക്കും ഉള്ളത് മസാല പുരട്ടി വറുത്ത് വയ്ക്കാം. ബാക്കിയെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
1 2 3 4 5 6 7 8 9 ഇരിക്കും.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
ഓക്കേ. അവൾക്ക് ഈ ലൈറ്റ് എല്ലാ ദിവസവും
ആ ബാറ്ററി ഉണ്ട്, വരട്ടെ, എന്നിട്ടിടാം കേട്ടോ.
അങ്ങ് ഇട്ട് വെച്ച് രാത്രി ആയാലും
ശരി, ഓക്കേ.
തീരുള്ള അടുത്ത ബാറ്ററി ഒരു സെറ്റ് അങ്ങ് മേടിച്ചത്.
എന്നേശുവേ വാനമേഘേ വേഗം വന്നിടണേ.
കുടിക്കാൻ പറ്റിയാലോ?
ഉപ്പി പോട്ട്. ഇത് ഞാൻ രാവിലെ ചെറുപയർ പുഴുങ്ങിയതും പപ്പടവും പുട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പയറെടുത്ത് വെച്ചതാണ് രാത്രിയിലത്തേക്ക് കൂട്ടാൻ എന്ന് വിചാരിച്ച്. കഴിഞ്ഞ ദിവസം കൊച്ചുമോള് വന്നപ്പോൾ തേങ്ങ തിരുമി അതിരിപ്പുണ്ട് ഇച്ചിരി കേട്ടോ. ഇത് പച്ചടിയാണേ, പച്ചടി കൊണ്ടുവരാം. ചിക്കൻ ഞാൻ പുരട്ടി വെച്ചേക്കും കേട്ടോ, അതും വറക്കാം, ചോറുണ്ണാം. മാമി അന്ന് വന്നപ്പോൾ കുറേ വെളുത്തുള്ളി ഇവിടെ ഇരുന്ന് എല്ലാം എടുത്ത് പൊളിച്ച് വെച്ചിട്ടാ പോയത്. വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം ഇതും കൂടെ നമുക്ക് അരയ്ക്കാം. അരച്ചുകൊണ്ട് വന്നിട്ട് കടുക് പൊട്ടിച്ച് അങ്ങോട്ട് ചേർക്കും, അത്രയേ ഉള്ളൂ കേട്ടോ.
ഞാൻ ഓർമ്മിപ്പിക്കണം.
ആ പിന്നെ കുറെ പേര് ചോദിച്ചായിരുന്നു മുത്തിന് പനിയൊക്കെ കുറവുണ്ട്, പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിൻ്റെ ആയിരിക്കും പനി വന്നത്. പിന്നെ ഇന്ന് ഞാൻ എന്താ സ്ഥിരം മീൻ വാങ്ങിക്കുന്നിടത്തോട്ട് ആദ്യം പോയത്. മീനുണ്ടെങ്കിൽ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ കട അടച്ചേക്കുമായിരുന്നു.
കണ്ടോ?
ഹായ്, എന്തി
സാറുണ്ട്.
ഇത് മോനുകുട്ടൻ ഉണ്ടാക്കിയതല്ല, മോനുകുട്ടൻ്റെ സാറ് ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ മീൻ എന്തെങ്കിലും മേടിക്കാന്ന് ഓർത്ത് ചെന്നപ്പോഴത്തേക്ക് മീൻ കട അടച്ചേക്കും. അപ്പൊ പിന്നെ അങ്ങോട്ട് പോയി മീനും ചിക്കനും ഒക്കെ ഉള്ള ഒരു കടയുണ്ട്, അങ്ങോട്ട് പോയി അവിടുന്ന് ചിക്കൻ മേടിച്ചു.
ഈ വേണം.
ഞാൻ ചിക്കൻ പറഞ്ഞിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് അത് അഴുക്കായത് വേണ്ട.
ബ്രേക്ക്.
ആ ചിക്കൻ പറഞ്ഞപ്പോൾ അവിടുത്തെ പയ്യന് ആർക്കോ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓർഡർ കൊടുത്തേക്കുമായിരുന്നു, അത് ചെയ്തോണ്ടിരിക്കുക. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന്, അപ്പോൾ വേറൊരാൾ വന്ന് മീൻ മേടിക്കാൻ. പുള്ളി വന്ന മീൻ നെത്തോലി ഏതാണ്ട് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കാൻ അവിടെ നിന്നിട്ട് പുള്ളി ഇങ്ങനെ മറിഞ്ഞ് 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 ഇങ്ങോട്ട് വരുന്നേ. ഞാൻ പേടിച്ചു പോയി.
എന്തോ
പുള്ളിക്ക് പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു വല്ലാതായിപ്പോയി. പിന്നെ കടയുടെ ഒരു പുള്ളിക്കാരിയാണ് ഓടിപ്പോയി അപ്പുറത്ത് ബേക്കറിയിൽ നിന്ന് ഇത് വാങ്ങിച്ചോണ്ട് വന്നു, ജ്യൂസ്. അപ്പോൾ
കമ്പില്ലേ? ഇതായില്ലേ?
ആ ഇങ്ങനെ വീഴാൻ പോണ ഞാനങ്ങ് പേടിച്ചു പോയി. ഞാനെങ്ങനെ കയറി പിടിച്ചാൽ ഞാൻ ആ പുള്ളിയെ തള്ളിയിട്ട് ഞാനും വീഴും. പിന്നെ അദ്ദേഹം പെട്ടെന്ന് അവിടോട്ടങ്ങ് ഇരുന്ന്, തറയിലോട്ടങ്ങ് ഇരുന്ന്.
ഈ ടിഷ്യൂ പേപ്പറിന്റെ കാര്യം പറഞ്ഞു. ഈ ടിഷ്യൂ പേപ്പറിന്റെ കാര്യം ഞാൻ വലിയ
ആ എന്നോട് ചേച്ചി പറഞ്ഞു, നിനക്ക് ടിഷ്യൂ പേപ്പർ തന്നിട്ടുണ്ട്, ഇനി മേടിക്കണ്ട പറഞ്ഞു.
നൂൽക്കാൻ പേരേറ്റ കൊണ്ടുവരും.
എടുത്തു വെച്ചോ,
എല്ലാം എടുത്തു വെച്ചു. ബാഗിന്റെ അകത്തൂടിയില്ലേ എടുത്തു. എന്ത് ചെയ്യും?
ആരും കംപ്ലൈന്റ് ഒന്നും ചെയ്യത്തില്ല, നീ നിന്റെ കാര്യം നോക്കുക.
ചെയ്യുവോ?
ആ രാവിലെ എടുത്ത് വറക്കാനൊന്നും വയ്യ, അമ്മയ്ക്ക് വിളിച്ചിട്ടൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോകാനാ രാവിലെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങ് എടുത്തത്. ആ കഴുകാനുള്ളതെല്ലാം കൊണ്ടുവെക്കട്ടെ. ഇത് പറ്റാറായി. ഇവിടെ അങ്ങ് പറ്റിച്ചതുമില്ല, ഇച്ചിരി ചാറുണ്ട് താനും കേട്ടോ.
അമ്മ വറക്കണേ,
എന്തോ എന്തോ
എണ്ണയ്ക്കകത്ത് ഇട്ടേച്ചിരിക്കാൻ വറക്കണം.
ഓ ശരി സാറേ.
നോക്കട്ടില്ല അത്ര.
മറ്റേ നല്ലതാണല്ലോ, അത് കൊണ്ടുപോകണം.
എന്ത്? ഓ, ഞാൻ ഓർക്കും മറ്റേ ഉള്ളിയായിരിക്കും തോന്നി. വേണ്ടേ?
അവിടെ നിക്കേ. അവനെന്താ കരയിക്കുന്നേ? ഹലോ.
എവിടാ?
വീട്ടിലാ ചേച്ചി.
നിങ്ങളാണോ പടക്കം പൊട്ടിക്കുന്നേ?
അല്ല. എന്താ ചേച്ചി?
അവിടുന്ന് പടക്കം പൊട്ടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, ആരോ പടക്കം പൊട്ടിച്ചപ്പോ.
ആഹാ, ഞാൻ അങ്ങോട്ട് വിളിക്കായിരിക്കാതെ മോനെക്കൂട്ട പോയിട്ട് എന്തുവായി?
മോനെക്കുട്ടി നാളെയാ.
ആ, നാളെ അല്ലേ?
ആ.
എന്താ?
ഓ, അത്താഴം ഉണ്ടാക്കുമായിരുന്നു.
എന്തുവാ വൈകിട്ട് ഉണ്ടാക്കുന്നുണ്ടോ?
ഒന്നും ഇരിപ്പില്ലായിരുന്നു. ഞാൻ ഇച്ചിരി ചിക്കൻ മീൻ മേടിക്കാൻ പോയത്. അപ്പൊ മീൻ കട അടച്ചേക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഇച്ചിരി ചിക്കൻ മേടിച്ചോണ്ട് പോയി.
ആ.
നാളെ ഇവന് ചോറ് കൊടുത്തു വിടണം ജാനിക്കുട്ടിക്കോ.
ആ, ചോറും സ്നാക്സും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തു വിടാൻ പറ.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു അതുണ്ടെങ്കിൽ ഇച്ചിരി വറുത്ത് വെച്ചേക്കാം. രാവിലെ ചോറും എല്ലാം കൂടി എനിക്ക് രാവിലെ പാടാ.
ആ.
അതുകൊണ്ട് ഇതൂടെ റെഡി ആയിട്ട് നമുക്ക് അത്താഴം വിളമ്പാം കേട്ടോ. എന്തോ എന്തോ അവളെ?
കമന്റ് വായിക്ക്.
ഓ, ഇന്നിനി കമന്റ് വായിക്കാതെ അമ്മയ്ക്ക് വയ്യ. പതുക്കെ എടുക്കണം. പതുക്കെ എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ അല്ലേ, അതൊന്ന് പോവും.
അവര് സ്പീഡ്.
അത് സ്പീഡപ്പ് ആക്കി വെക്കുന്നു വീഡിയോയ്ക്ക് വേണ്ടി.
അവര് സ്പീഡില്ല ചെയ്ത് ഇച്ചിരൂടെ സ്പീഡ് കൂടും. ഇല്ല.
പിന്നെ എന്തിനാ ഇപ്പൊ എടുത്ത് കഴുകി വെറുതെ സമയം കളഞ്ഞത്? ആ സമയത്ത് ഇവിടെ ഇത് ചെയ്താൽ പോരായിരുന്നു.
എന്നാലും പേപ്പർ എടുക്കണമല്ലോ, സമയം പോട്ടില്ല. മാറ്റല്ലേ വീഡിയോ.
മാറ്റിയില്ല. ചിക്കനായോ നോക്കട്ടെ, വേവാനുണ്ട്.
അയ്യോ, അത് നാളെ കൊണ്ടുപോകാനുള്ള പശ എടുത്ത് അത് പറ്റിക്കളയാതെ. മോനിക്കുട്ടൻ ഉണ്ട് ആ വീഡിയോ നോക്കി ആദ്യത്തെ ഫ്ലവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, കണ്ടോ? ഞാൻ അടുത്തത് ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. അതിന് ചെറുതായി ഇനി ഉണ്ടാക്കേണ്ടത് കേട്ടോ മോനിക്കുട്ട.
നോക്കട്ടെ. ഇതിന്റെ നീളം എത്ര? ഇത്ര നീളം അല്ലേ?
ആ, അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ചെറുതാക്കണം. നടുക്ക് സെൻട്രി വെക്ക്, സെൻട്രി വെക്ക്. ആ ആ ആ മതി. രണ്ട് തട്ടേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നാളെ റെഡിയാക്കാം. ഇപ്പം സമയം പോകുന്നു, കഴിക്കാം. മോനിക്കുട്ടന് നേരത്തെ കിടക്കണം.
കിടക്കണം.
അതവിടെ വെക്ക്, ബാക്കി നാളെ ഉണ്ടാക്കാം കേട്ടോ.
എടുത്തൊന്ന് നോക്കട്ടെ. കുറെ ഉണ്ടായിരുന്നു. ഈ ചിക്കൻ കറി ഇത്രയും കൊച്ചു തന്നെ. എന്താ?
ഇതോ?
ഇച്ചിരി ഒഴിച്ചത്. ഒഴിക്കുകയാണെങ്കിൽ ഒഴിക്ക്. എന്നോട് ചോദിച്ചാൽ ഞാൻ വേണ്ടെന്ന് പറയും. ഇതോ അതോ?
എന്നാ കഴിക്ക്.
കഴിച്ചിട്ട് വരാം. Okay, tata, bye, good night. ഇനി നാളെ വൈകിട്ട് കാണാം. ഞാൻ നാളെ വൈകിട്ട്.
ചോറ് വിളമ്പി, പച്ചടി, നമ്മുടെ ബീട്രൂട്ട് അച്ചാർ എടുത്തിട്ടുണ്ട്. പയർ റെഡിയാക്കില്ല അതാട്ടോ. പിന്നെ ചിക്കൻ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. എല്ലാവരോടും നിറയെ സ്നേഹം. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് യാത്ര പറയാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.